നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം, ആരോഗ്യ ഇൻഷുറൻസ്, ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ പുതിയതെടുക്കാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത്, എന്തെങ്കിലും രൂപത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ചിലവുകളോ വരുന്ന സമയത്ത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നിലവിലില്ലാത്ത ആളുകൾക്ക് അത് താൽക്കാലികമായി എങ്ങനെ എടുക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ് വീഡിയോ നോക്കാൻ പോകുന്നത്. INFORMATION MEDIAയുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അപ്ഡേഷനും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, 2010-ലായിരുന്നു ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ആദ്യമായി സർക്കാർ പുറത്തിറക്കിയത്. അന്ന് ഒരു കുടുംബത്തിലെ 5 ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡായിരുന്നു ലഭിച്ചിരുന്നത്. റേഷൻ കാർഡിൽ പേരുള്ള ഒരു കുടുംബത്തിലെ 5 ആളുകൾക്ക് ആ കാർഡ് ലഭിക്കുകയും അന്ന് ആ കാർഡ് 80% ആളുകൾ എടുക്കുകയും പിന്നീട് ഇത് വർഷാവർഷം പുതുക്കുന്നത് പല ആളുകളും പല സാഹചര്യങ്ങളിലും വിട്ടുപോയി. അങ്ങനെ 2018 വരെ ഇത് കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് അതിനുശേഷം വ്യക്തിഗത കാർഡുകൾ ലഭിച്ചു. ഓരോ ആളുകൾക്കും കാർഡുകൾ ലഭിച്ചു. അപ്പോഴെല്ലാം ഈ 5 ആളുകൾക്ക് കൂടുതൽ അന്ന് ഇതിൽ ചിപ്പിൽ രേഖപ്പെടുത്തിയ 5 ആളുകൾക്ക് അപ്പുറത്ത് കാർഡ് ലഭിക്കുമായിരുന്നില്ല. അതിനുശേഷം സർക്കാരിൻ്റെ ഒരു പുതിയ ഉത്തരവ് അനുസരിച്ച് കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ ഒരു കാർഡ് ലഭിച്ചു. അപ്പോഴും കൂടുതൽ ആളുകളും ഈ ഒരു കാർഡിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആവശ്യമുണ്ടായിരുന്നില്ല. അതിനുശേഷം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടി ഈ കാർഡിൻ്റെ ഉപയോഗം വരികയും കൊറോണ അതിനുശേഷം വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒരുപാട് ഹോസ്പിറ്റൽ ചെലവ് വരികയും ചെയ്തതിന് ശേഷമാണ് പല ആളുകളും ഈ കാർഡ് എടുക്കാൻ വേണ്ടി അന്വേഷിച്ചത്. അപ്പോഴേക്കും ഇത് പുതിയതെടുക്കാനുള്ള അവസരം ഇല്ലാതിരിക്കുകയും 2019-18 കാലയളവിൽ പുതുക്കാത്ത ആളുകൾക്ക് ഈ കാർഡ് ഒരിക്കലും ലഭിച്ചിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇത് പല പല രൂപത്തിൽ നമുക്ക് കാർഡുകൾ ലഭിക്കും. അതൊരു രൂപമാണ്. ഇപ്പോൾ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡുണ്ടെങ്കിൽ, നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡുണ്ടെങ്കിൽ നമുക്ക് അവരെ ഈ കാർഡിൽ ഉൾപ്പെടുത്താൻ കഴിയും. അതിനുശേഷം അവർക്ക് വ്യക്തിഗത കാർഡുകൾ ലഭിക്കും. അതിപ്പോൾ ഓൺലൈനിലും സൗകര്യമുണ്ട്. പക്ഷേ ഓൺലൈനിൽ പല സമയത്തും സൈറ്റ് ബ്ലോക്കും മറ്റു കാരണം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മൾ ഈ കാർഡ് എടുക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കിയോസ്കിൽ നമുക്ക് ഇവരെ എന്തെങ്കിലും ഒരു എമർജൻസി ഉള്ള സമയത്ത്, എന്തെങ്കിലും പ്രസവമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടമോ അങ്ങനെ എന്തെങ്കിലും ഒരു അത്യാവശ്യമുള്ള സമയത്ത് നമുക്ക് അവരെ ചേർക്കാൻ സാധിക്കും. അത് പല ആളുകൾക്കും അറിയില്ല. നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ കുട്ടികൾ, ഇവർക്ക് കാർഡില്ല എന്നുള്ള രൂപത്തിലായിരുന്നു പല ആളുകളും സംസാരിക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ അവർക്കത് എടുക്കാൻ സാധിക്കും. അതിന് അവർ അവരുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ പേര് റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ആധാർ കാർഡിലെ അപ്ഡേറ്റ് ചെയ്ത മൊബൈൽ നമ്പർ ഇതിന് വളരെ അത്യാവശ്യമാണ്. അതിലേക്ക് OTP വരികയും ആ OTP അടിസ്ഥാനമാക്കിയായിരിക്കും അവർക്ക് പുതിയ കാർഡ് ലഭിക്കുകയും ചെയ്യുക.
ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകൾ, ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരോ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ കാർഡില്ല, നമ്മുടെ വീട്ടിൽ ആർക്കും കാർഡില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള ഒരു ഓപ്പറേഷനോ മറ്റേതെങ്കിലും മെഡിക്കൽ എമർജൻസി എല്ലാം അടുത്ത മാസങ്ങളിൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് അവരെ നമ്മുടെ കാർഡുള്ള വീട്ടിലേക്ക് അവരുടെ പേര് മാറ്റാൻ സാധിക്കും. റേഷൻ കാർഡ് മാറ്റിയാൽ മതി. നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നുള്ള അടുത്ത ബന്ധുക്കളുടെ മക്കളുടെ വീട്ടിലേക്ക് റേഷൻ കാർഡിലെ പേര് മാറ്റാം. റേഷൻ കാർഡിലെ പേര് മാറ്റാൻ കൂടുതൽ ഡോക്യുമെൻ്റ് ഒന്നിൻ്റെയും ആവശ്യമില്ല. നമ്മുടെ സത്യവാങ്മൂലം മാത്രം മതി. അതിനുശേഷം 6 മാസം അവരുടെ താമസിക്കുന്ന രേഖ ഉണ്ടാക്കിയാൽ മതി. അതിനുശേഷം നമുക്ക് ഈ റേഷൻ കാർഡിൽ നിന്നും പേര് വെട്ടി പുതിയ റേഷൻ കാർഡിലേക്ക് പേര് ചേർക്കുകയും ആ വീട്ടിലെ ആരെങ്കിലും ഒരാളുടെ ഇൻഷുറൻസ് കാർഡ് വെച്ച് നമുക്ക് വീണ്ടും ഇയാളുടെ എല്ലാം ഇൻഷുറൻസ് രേഖപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെ പല രൂപത്തിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും ഇത് പുതുക്കാത്ത ആളുകൾ ഒരുപാടുണ്ട്. അവരെല്ലാം പുതുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ അന്വേഷിച്ച് കഴിഞ്ഞാൽ 2018-19 കാലയളവിൽ വരെ ഈ കാർഡ് കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾ, ഇതുവരെയും വ്യക്തിഗത കാർഡുകൾ ആരും എടുത്തിട്ടില്ലെങ്കിൽ അവർ ഈ ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ, ഈ കാർഡ് എടുക്കുന്ന ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്കും കാർഡുകൾ ഒരു പരിധി ലഭിക്കുന്നുണ്ട്. ഈ കാർഡിൻ്റെ ബാക്കിൽ ഒരു സ്റ്റിക്കർ ഉണ്ടാകും. നമ്മുടെ കയ്യിലുള്ള ചിപ്പുള്ള ATM card രൂപത്തിലുള്ള കാർഡിൻ്റെ ബാക്കിൽ 2018 വരെ പുതുക്കിയ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അവർ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കാർഡ് അപ്രൂവലായി കിടക്കുന്നുണ്ടാവും. അങ്ങനെ അവർക്കും അത് കാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കുടുംബത്തിലുള്ള എല്ലാ ആളുകൾക്കും ഈ കാർഡ് എടുക്കുകയും ചെയ്യാം. ഇതിനെല്ലാം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡ് യഥാസമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയായിരിക്കാം ശ്രദ്ധിക്കുക. പല ആളുകളും അത് ശ്രദ്ധിക്കാതിരിക്കുന്നുണ്ട്. അത് നമുക്ക് ഓൺലൈൻ ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻറ്ററുകളിലോ അക്ഷയകളിലോ ചെന്ന് മാത്രം നമുക്ക് കാർഡ് എടുക്കാം. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന കാർഡ് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു കാർഡല്ല. അത് പല ആളുകളും ആരോഗ്യ ഇൻഷുറൻസ് ബന്ധപ്പെട്ട കാർഡാണെന്ന് പറയുന്നുണ്ട്. അത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡല്ല. അത് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന കാർഡാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.